കല്യാശ്ശേരി ബ്ലോക്ക് പഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് നവീകരിച്ച അടുത്തില പൊതുകുളത്തിന്റെ ഉദ്ഘാടനം കല്യാശ്ശേരി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പി പി ഷാജിർ നിർവഹിച്ചു.
നമ്മളിത് കാണുമ്പോൾ ഒരു കാട് പിടിച്ച് ഒരു ഒരു കുണ്ട് പോലത്തെ ഒരു സ്ഥലമായിരുന്നു. അതിനെ ഏഹ്, ഇത്രയും മനോഹരമായി ഇന്ന് മാറ്റിയിരിക്കുകയാണ്. ഏറെ സന്തോഷമുണ്ട്. കാരണം പൊതുവിൽ ഏഹ്, ബ്ലോക്ക് പഞ്ചായത്ത് ജലസംരക്ഷണ മേഖലയിൽ ഉൾപ്പെടെ നിരവധിയായ പ്രൊജക്റ്റുകൾ എടുത്തിട്ടുണ്ട്. ഏഴോം ഗ്രാമപഞ്ചായത്തിൽ മാത്രം ഇത് രണ്ട് കുളമാണ് കഴിഞ്ഞ വർഷം എടുത്തത്. അതിലൊരു കുളം കൂടി ഇപ്പോൾ ഉദ്ഘാടനത്തിന് സജ്ജമാക്കി ഇരിക്കുകയാണ്. ഏതാണ്ട് അടുത്ത ആ, ദിവസം തന്നെ പഞ്ചാരക്കുളം ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി പോവുകയാണ്. ഇത് മുപ്പത് ലക്ഷം രൂപയാണ് ഈ കുളത്തിന് ഈ ലെവലിലാക്കി എടുക്കുന്നതിന് വേണ്ടി ചിലവായത്. ഇതിന്റെ അതിർത്തിയും പ്രതിസന്ധിയും കുറേ ഉണ്ടായിരുന്നു. നാട്ടുകാരുടെ എല്ലാം സഹായത്തോടു കൂടിയാണ് അതെല്ലാം പരിഹരിച്ചുകൊണ്ട്.
ഏഴോം പഞ്ചായത്ത് പ്രസിഡന്റ് പി ഗോവിന്ദൻ അധ്യക്ഷത വഹിച്ചു. D Vimala, Muhammad Rafeeq, C P Jaseer Ahmed, K Sunilkumar തുടങ്ങിയവർ സംസാരിച്ചു.